എന്തായാലും ഓണത്തിനൊരു എക്സ്ട്രാ ഓർഡിനറി പടം നമ്മുടെ മലയാളത്തിൽ പിറന്നിരിക്കുകയാണ്. അത് ലോക തന്നെയാണ്. കാരണം പാൻ ഇന്ത്യൻ ലെവലിലാണ് ഈ സിനിമ ഇപ്പോൾ ശ്രദ്ധിക്കപ്പെടുന്നത്. പാൻ ഇന്ത്യൻ അപ്പീലോടുകൂടി ഇറങ്ങിയ സിനിമ പാൻ ഇന്ത്യൻ ലെവലിൽ തന്നെ അപ്രിസിയേഷൻ ലഭിക്കുന്നുണ്ട്. നോർത്ത് ഇന്ത്യൻ പ്രേക്ഷകർ പോലും ഈ ചിത്രത്തെ ഗംഭീര അഭിപ്രായങ്ങൾ പറഞ്ഞുകൊണ്ട് അവരുടെ റിവ്യൂകളൊക്കെ പങ്കുവെക്കുന്നത് നമ്മൾ ഇന്നേ ദിവസം കാണുകയാണ്. ഗംഭീര അഭിപ്രായം. പലർക്കും ഹിന്ദി വെർഷനൊന്നും കാണാൻ പറ്റിയില്ല, പക്ഷേ സബ് ടൈറ്റിൽ വെച്ച് കണ്ട് അവർ ഗംഭീരമായി അഭിപ്രായം പറയുകയാണ്. ഒ ടി ടി ഒന്നും വെയിറ്റ് ചെയ്യരുത്, നിങ്ങൾ തിയേറ്ററിൽ തന്നെ പോയി കാണണം എന്ന് പറയുമ്പോൾ ഇതാ നമ്മുടെ മലയാളത്തിൽ നിന്നും ഒരു ലോകോത്തര സാധനം പിറക്കുകയാണ്. കെ ജി എഫും ബാഹുബലിയും എന്താണോ അവരവരുടെ ഇൻഡസ്ട്രിയിൽ തീർത്തത് അത് ലോകയിലൂടെ തുടക്കമിടുകയാണ് മലയാളം എന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഈ ചിത്രത്തിന് ഇനിയും പാർട്ടുകളുണ്ട്. അതിലേക്ക് നമ്മുടെ സൂപ്പർ താരങ്ങൾ വരികയാണ്. ആരൊക്കെയാണ് വരുന്നതെന്ന് നിങ്ങൾക്ക് മനസ്സിലായി കഴിയും. എന്നാൽ മറ്റൊരിടത്ത് hridayapoorvam എന്ന സിനിമ മലയാളത്തിൽ മാത്രം ഇറക്കിക്കൊണ്ട് ചരിത്രം സൃഷ്ടിക്കുകയും ചെയ്യുന്നു. അത് ആ മോഹൻലാൽ മാജിക് തന്നെയാണ്. ഈ രണ്ട് സിനിമകളും ഗംഭീരമായ ഒരു ഓണമാണ് നമുക്ക് സമ്മാനിച്ചിരിക്കുന്നത്. ലോക ഇന്നത്തെ തലമുറ ഏറ്റെടുക്കുമെന്നതിൽ യാതൊരു സംശയമില്ല. അത്രയ്ക്ക് വലിയ റെസ്പോൺസ് ആണ് ലഭിക്കുന്നത്. ഓപ്പണിംഗ് ഡേയിൽ hridayapoorvam മൂന്ന് പോയിന്റ് രണ്ട് ആറ് കോടിയാണ് കേരള ബോക്സ് ഓഫീസിൽ നിന്നും നേടിയെടുത്തത്. ലോക രണ്ട് പോയിന്റ് ഏഴ് കോടിയും നേടി. ഈ വർഷം ഏറ്റവും ഗംഭീര ഓപ്പണിംഗ് നടത്തിയ അഞ്ച് ചിത്രങ്ങളെടുത്താൽ ഈ അഞ്ച് ചിത്രങ്ങളിലും hridayapoorvam ലോകയുമുണ്ട് എന്നതാണ് കൗതുകം. ആദ്യം എമ്പുരാനാണ് പതിനാല് പോയിന്റ് പൂജ്യം ഏഴ് കോടി, പിന്നീട് തുടരും അഞ്ച് പോയിന്റ് ഒരു കോടി, hridayapoorvam മൂന്ന് പോയിന്റ് രണ്ട് ആറ് കോടി, ബസൂക്ക മൂന്ന് പോയിന്റ് രണ്ട് മൂന്ന് കോടി, അഞ്ചാമത് ലോക രണ്ട് പോയിന്റ് ഏഴ് കോടി. കൂടാതെ വേൾഡ് വൈഡിൽ hridayapoorvam എന്ന ചിത്രം ഒരു മുന്നേറ്റം നടത്തിയിരുന്നു. ആദ്യ ദിനം എട്ട് പോയിന്റ് ഒരു കോടിയാണ് hridayapoorvam എന്ന സിനിമ വേൾഡ് വൈഡിൽ തീർത്തിരിക്കുന്നത്. അത് മോഹൻലാൽ എന്ന താരത്തിന്റെ പവർ തന്നെയാണ്. എന്നാൽ ഇതൊക്കെ അവിടെ നിൽക്കുമ്പോഴും അന്യഭാഷയിൽ നിന്നും കൂലി പോലും സിനിമ വന്ന് ബിഗ്ഗസ്റ്റ് ഓപ്പണിംഗ് കേരള ബോക്സ് ഓഫീസിൽ നേടിയിരുന്നു. ഒൻപത് പോയിന്റ് ഏഴ് അഞ്ച് കോടി. അത് സെക്കൻഡ് പൊസിഷനിലുണ്ട്. അന്യഭാഷാ ചിത്രമായതുകൊണ്ടാണ് മാറ്റിവെച്ചത്. എന്നാൽ എമ്പുരാൻ, കൂലി, തുടരും, hridayapoorvam, ബസൂക്ക, ലോക എന്നിങ്ങനെയാണ് ആ പൊസിഷനുകൾ പോകുന്നത്. കേരള ബോക്സ് ഓഫീസിൽ നിന്നും മാത്രം കഴിഞ്ഞ ദിവസം hridayapoorvam ലോകയും കൂടെ നേടിയത് അഞ്ച് പോയിന്റ് ഒൻപത് രണ്ട് കോടിയാണ്. തിയേറ്ററുകൾ വീണ്ടും ഉണർന്നു എന്നതിന് സൂചനയായിരുന്നു ഈ ഒരു കണക്കും. എന്നാൽ മറ്റൊരിടത്ത് ലോക എന്ന ചിത്രം മറ്റ് ഇതര ഭാഷകളിൽ ഗംഭീര ബ്ലോക്ക് ബാസ്റ്ററുകളാണ് തീർത്തുകൊണ്ടിരിക്കുന്നത്. ലോകയ്ക്ക് തെലുങ്ക് ഓഡിയൻസ് ഗംഭീര അഭിപ്രായങ്ങൾ പറഞ്ഞത് നമ്മളെ ഞെട്ടിപ്പിച്ചു. മലയാളത്തിൽ നിന്നും ഒരു ബ്ലോക്ക് ബാസ്റ്റർ പിറക്കിയാണ്. ഇതിന്റെ ഭാഗമായി ഓരോയിടത്തു നിന്നും വേഗം തിയേറ്ററിലേക്ക് എത്തിക്കോളൂ എന്ന് പറഞ്ഞുകൊണ്ടുള്ള റിപ്പോർട്ടുകളും വന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ത്യയിൽ നിന്നും മൂന്ന് പോയിന്റ് രണ്ട് പൂജ്യം കോടിയാണ് ലോക എന്ന ചിത്രം നേടിയിരിക്കുന്നത്. ഓവർസീസിൽ ഒന്ന് പോയിന്റ് ഒൻപത് പൂജ്യം കോടിയും നേടിയിട്ടുണ്ട്. അങ്ങനെ വേൾഡ് വൈഡിൽ നിന്നും അഞ്ച് പോയിന്റ് ഒന്ന് പൂജ്യം കോടിയാണ് ലോക എന്ന ചിത്രം നേടിയിരിക്കുന്നത്. ഇത് ഈ ചിത്രത്തെ സംബന്ധിച്ചിടത്തോളം ഞെട്ടിപ്പിക്കുന്ന ഒരു കണക്കാണ്. കാരണം പറയത്തക്ക സൂപ്പർ താരങ്ങളൊന്നുമില്ല. കല്യാണിയാണ് സെൻട്രൽ ക്യാരക്ടർ അവതരിപ്പിച്ചിരിക്കുന്നത്. ഒരു ഫീമെയിൽ സൂപ്പർ ഹീറോ എന്നത് മലയാളത്തെ കൊണ്ട് മാത്രമേ പുൾ ഓഫ് ചെയ്യാൻ കഴിയൂ എന്നും ഇത് പലരുടെയും ചോദ്യങ്ങൾക്കുള്ള ഉത്തരമാണെന്നും പറയേണ്ടതുണ്ട്. ഈയിടയ്ക്ക് പല ആക്ട്രസുകളും വന്നിട്ട് ഞങ്ങൾക്ക് ഇതുപോലുള്ള കഥാപാത്രങ്ങൾ കിട്ടുന്നില്ല, ഇതൊക്കെ ഞങ്ങൾ ചെയ്യും എന്നൊക്കെ പറഞ്ഞിരുന്നെങ്കിലും അവരുടെയൊക്കെ പറച്ചിൽ ഒരു ഭാഗത്ത് നിൽക്കുമ്പോൾ കല്യാണി അത് കാണിച്ചു കൊടുത്തിരിക്കുകയാണ്. കൂടാതെ ഈ ചിത്രത്തിന്റെ സ്ക്രീൻ കൗണ്ടും കൂടിയിരിക്കുകയാണ്. ഇരുന്നൂറ്റി അൻപത് സ്ക്രീനിൽ തുടങ്ങിയ ലോക എന്ന ചിത്രം മുന്നൂറ്റി ഇരുപത്തഞ്ച് സ്ക്രീനിലേക്ക് വർദ്ധിക്കുകയുണ്ടായി. അത് എക്സ്ട്രാ പോസിറ്റീവ് റെസ്പോൺസ് തന്നെയാണ്. കൂടാതെ ലോകയുടെ ടീമുകളൊക്കെ തിയേറ്ററിൽ വിസിറ്റ് തുടങ്ങിക്കഴിഞ്ഞു. അത്ര വലിയ റെസ്പോൺസ് ഈ ചിത്രത്തിന് ലഭിച്ചു തുടങ്ങി. നേരത്തെ തന്നെ തമിഴിൽ ഈ ചിത്രത്തിന് ഒരു പോസിറ്റീവ് അഭിപ്രായം നേടിയെന്നുള്ള റിപ്പോർട്ടുകളും വന്നിരുന്നു. അതിനുശേഷമാണ് തെലുങ്കിലും നോർത്ത് ഇന്ത്യൻ ബെൽറ്റുകളിലും ഈ ചിത്രത്തിന് മികച്ച റിവ്യൂകൾ പറഞ്ഞുകൊണ്ട് പ്രേക്ഷകർ എത്തിയത്. ഇതോടുകൂടി മൗത്ത് പബ്ലിസിറ്റി കൂടുന്നതിനനുസരിച്ച് പ്രേക്ഷകരുടെ തള്ളിക്കയറ്റം തിയേറ്ററിൽ കാണാൻ കഴിയും. ലോക ഒരു പാൻ ഇന്ത്യൻ സംഭവമായി തന്നെ മാറിക്കൊണ്ടിരിക്കുകയാണ് എന്ന് ഉറപ്പിക്കാം. എന്നാൽ ഈ വർഷം ബോക്സ് ഓഫീസിന്റെ വളർച്ചയിൽ മോഹൻലാലിന്റെ സാന്നിധ്യം വളരെ ഞെട്ടിപ്പിക്കുന്നതായിരുന്നു. മികച്ച സിനിമകളുടെ കളക്ഷനുകളുടെയും പിൻബലത്തിൽ ഇന്ത്യൻ ബോക്സ് ഓഫീസ് ചരിത്രം തിരുത്തുന്ന റെക്കോർഡിലേക്ക് നീങ്ങുന്നു. ഈ വർഷത്തെ ഏറ്റവും മികച്ച കളക്ഷനുമായി ജൂലൈയിൽ ആയിരത്തി നാനൂറ്റി മുപ്പത് കോടി രൂപയാണ് ഇന്ത്യൻ സിനിമാ ബോക്സ് ഓഫീസിൽ നിന്നും നേടിയത്. ജൂണിൽ തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്ന് കോടിയായിരുന്നതിന് അടുത്തു നിന്നാണ് ഈ കുതിപ്പ്. കഴിഞ്ഞ വർഷം ഇതേ കാലയളവിൽ താരതമ്യം ചെയ്യുമ്പോൾ ഇരുപത്തിരണ്ട് ശതമാനം വളർച്ചയാണ് രേഖപ്പെടുത്തിയത്. ഈ വർഷം ഏഴ് മാസം കൊണ്ട് ഇന്ത്യൻ സിനിമാ ബോക്സ് ഓഫീസിൽ നേടിയത് ഏഴായിരത്തി ഒരുന്നൂറ്റി എഴുപത്തഞ്ച് കോടിയാണ്. ഇങ്ങനെ പോയാൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പന്ത്രണ്ടായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി ആറ് കോടി രൂപ എന്ന റെക്കോർഡ് മറികടക്കുമെന്നാണ് പ്രതീക്ഷ. മുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് കോടി രൂപ ഇന്ത്യൻ ബോക്സ് ഓഫീസിൽ കളക്ഷൻ നേടിയ ഹിന്ദി ചിത്രം സയാരയും ഇരുന്നൂറ്റി അൻപത്തൊമ്പത് കോടി രൂപ നേടിയ മഹാവതാർ നരസിംഹയുമാണ് ജൂലൈയിലെ റെക്കോർഡ് പ്രകടനത്തിന് സഹായമായത്. ഇതോടെ ഈ രണ്ട് ചിത്രങ്ങളും ഈ വർഷത്തെ ടോപ്പ് ടെൻ ബോക്സ് ഓഫീസിൽ രണ്ടും മൂന്നും സ്ഥാനത്തെത്തി. അറുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് കോടി രൂപ നേടിയ ഛാവയാണ് ഒന്നാം സ്ഥാനത്ത്. നൂറ്റി നാൽപ്പത്തിനാല് കോടി രൂപ നേടിയ മോഹൻലാലിന്റെ തുടരും സിനിമ പത്താം സ്ഥാനത്താണ്. ഈ വർഷം മോഹൻലാൽ ചിത്രമായ എമ്പുരാൻ നൂറ്റി ഇരുപത്തി ആറ് കോടി രൂപ ഇന്ത്യൻ ബോക്സ് ഓഫീസിൽ നേടിയിരുന്നു. ജൂലൈയിലെ ബോക്സ് ഓഫീസ് കളക്ഷനിൽ നാൽപ്പത് ശതമാനവും ഹിന്ദി സിനിമകളിൽ നിന്നാണ് വന്നിരിക്കുന്നത്. പത്തൊൻപത് ശതമാനമായി തെലുങ്ക് സിനിമ രണ്ടാം സ്ഥാനത്തും പതിനഞ്ച് ശതമാനമായി തമിഴ് മൂന്നാം സ്ഥാനത്തുമാണ്. അഞ്ചാം സ്ഥാനത്ത് നിൽക്കുന്ന മലയാള സിനിമയുടെ ജൂലൈയിലെ ബോക്സ് ഓഫീസ് കളക്ഷൻ സംഭാവന എട്ട് ശതമാനമാണ്. എന്തായാലും ഈ കണക്കുകളിലേക്ക് ഇനി hridayapoorvam ലോകയുമൊക്കെ എത്തും. ലോക തന്നെ വലിയ നേട്ടമുണ്ടാക്കുമെന്ന് പറയാനും കഴിയും.